ഹായ് ഓൾ, എല്ലാവർക്കും Tech PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. So Kerala Water Authority Overseer Grade 3 Tracer വിജ്ഞാപനം 2024 ഏപ്രിലിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നമ്മളന്ന് കണ്ടതാണ്. ധാരാളം പേർ ആ ഒരു പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്തിട്ടുമുണ്ട്. സോ ഈ ഒരു പരീക്ഷയുടെ ടെൻറ്റേറ്റീവ് എക്സാം ഡേറ്റ് വന്നിട്ടുണ്ട്. സോ ഈ ഒരു നോട്ടിഫിക്കേഷനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസും മറ്റ് അപ്ഡേറ്റുകളും നിങ്ങളെ അറിയിക്കാനാണ് ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ആദ്യം ഒന്ന് നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് ഒന്ന് നോക്കാം. ഗസറ്റ് ഡേറ്റ് 1/4/2024 ആയിരുന്നു. 2024 ഏപ്രിൽ 1-നാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നത്. കാറ്റഗറി നമ്പർ 33/2024 കാറ്റഗറി നമ്പർ. ശ്രദ്ധിക്കുക. Name of post Overseer Grade 3. Okay, Kerala Water അതോറിറ്റിയാണ് department ആയിട്ട് വരുന്നത്. സ്കെയിൽ ഓഫ് പേ നിങ്ങൾക്ക് 27,100 രൂപ മുതൽ 73,600 രൂപ വരെ സാലറി സ്കെയിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. Number of vacancies anticipated vacancies ആയിരുന്നു. ഏജ് ലിമിറ്റ് 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെ ഏജ് ലിമിറ്റിലുള്ളവർക്ക് ഈ ഒരു പരീക്ഷയ്ക്ക് അപേക്ഷിക്കാമായിരുന്നു. പരീക്ഷയുടെ ആപ്ലിക്കേഷന്റെ ലാസ്റ്റ് ഡേറ്റ് 2024 മെയ് 2 വരെയായിരുന്നു. ഓക്കെ, അപ്പോൾ ഈ ഒരു പോസ്റ്റിലേക്കുള്ള എക്സാമിന്റെ ടെൻറ്റേറ്റീവ് എക്സാം ഡേറ്റ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് 2025 സെപ്റ്റംബർ മുതൽ നവംബർ വരെയുള്ള ആ ഒരു പീരീഡിലായിരിക്കും നിങ്ങളുടെ എക്സാം നടക്കുക. ഓക്കെ, അപ്പോൾ ജനുവരി ആയിട്ടുണ്ട്. സെപ്റ്റംബർ മുതൽ നവംബർ വരെയുള്ള സമയങ്ങളിലായിരിക്കും ഈ ഒരു എക്സാം നടക്കുന്നത്. അപ്പോൾ ഈ ഒരു എക്സാമിന് ഇനിയും പ്രിപ്പയർ ചെയ്ത് തുടങ്ങാത്തവർക്ക് അത് പ്രിപ്പറേഷനൊക്കെ സ്റ്റാർട്ട് ചെയ്യാനുള്ള സമയമാണ്. ഇനിയും സമയമുണ്ട് പ്രിപ്പറേഷൻ തുടങ്ങാനായിട്ട്. അപ്പോൾ അതിൻ്റെ അതിനനുസരിച്ച് പ്ലാൻ ചെയ്യാനൊക്കെ ആയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു എക്സാമിൻ്റെ ലാസ്റ്റ് അഡ്വൈസ് ഡീറ്റെയിൽസ് ഒന്ന് നോക്കുകയാണെങ്കിൽ കാറ്റഗറി നമ്പർ 244/2018 ആയിരുന്നു. OMR exam അന്ന് നടന്നത് 31/7/2021. Okay, date of effect of rank list 21/4/2022. 65.33 ആയിരുന്നു കട്ട് ഓഫ് മാർക്സ് അന്ന് വന്നത്. ഡേറ്റ് ഓഫ് ലാസ്റ്റ് അഡ്വൈസ് 21/11/2024. Total number of advice ഇതുവരെ 978 അഡ്വൈസുകളാണ് നിലവിലുള്ളത്. ഓക്കെ, റാങ്ക് ലിസ്റ്റിന്റെ സ്റ്റേറ്റസ് പരിശോധിക്കുകയാണെങ്കിൽ അത് എക്സ്പയർ ആയിട്ടില്ല. 2025 ഏപ്രിൽ 20-നാണ് ഈ ഒരു റാങ്ക് ലിസ്റ്റ് എക്സ്പയർ ആവുന്നത് എന്നൊരു കാര്യം കൂടെ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ അതാണ് ഈ ഒരു എക്സാമിന്റെ പ്രീവിയസ് അഡ്വൈസ് ഡീറ്റെയിൽസ്. ഇനി ഈ ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഉയർന്ന വിജയം നേടുവാനായി Tech PSC തീവ്ര പരിശീലന ഓൺലൈൻ ക്ലാസ്സുകൾ ആരംഭിച്ചിരിക്കുകയാണ്. മുൻവർഷങ്ങളിലും ഈ ഒരു പോസ്റ്റിലേക്ക് ധാരാളം വിജയികളെ സൃഷ്ടിച്ചിട്ടുള്ള Tech PSCയുടെ അതിവിദഗ്ധരായ അധ്യാപകരാണ് ഈ വർഷവും ക്ലാസ്സുകൾ നയിക്കുന്നത്. അപ്പോൾ ക്ലാസ്സുകളോടൊപ്പം അതത് ക്ലാസ്സുകളുടെ ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ക്യാപ്സ്യൂൾ നോട്ട്സുകളും സ്റ്റഡി മെറ്റീരിയൽസും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഫുൾ സിലബസ് ബേസ്ഡ് ലൈവ് ക്ലാസ്സുകളും റെക്കോർഡ് ക്ലാസ്സുകളും എക്സാം തീയതി വരെയും നിങ്ങൾക്ക് ലഭ്യമാകും. ഒരുപക്ഷേ ലൈവ് ക്ലാസ്സുകൾ കാണാൻ നിങ്ങൾക്ക് സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ റെക്കോർഡഡ് സെഷൻസ് ടെക് PSCയുടെ ഒഫീഷ്യൽ ആപ്പ് വഴി നിങ്ങളുടെ പ്രൊഫൈലിൽ ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് അത് ആക്സസ് ചെയ്യാനും സാധിക്കും. ഡൗട്ട് ക്ലിയറൻസിനും മെന്റർഷിപ്പിനുമുള്ള അവസരങ്ങൾ എക്സാം തീയതി വരെയും നിങ്ങൾക്ക് ലഭ്യമാകും. 3000-ലധികം എക്സ്പ്ലനേഷനോട് കൂടിയ topic wise multiple choice questions with detailed explanation, ഫീഡ്ബാക്കോട് കൂടിയ 20ഓളം മോഡൽ എക്സാമുകൾ എന്നിവ ഈ ഒരു കോഴ്സിന്റെ മാത്രം പ്രത്യേകതയാണ്. ഈ ഒരു course Tech PSC offer പ്രൈസായ 2999 എന്ന നിസ്സാരമായ പ്രൈസിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാനും സാധിക്കും. നമ്മുടെ മുൻ വർഷങ്ങളിലെ Kerala Water Authority Overseer Grade 3 എക്സാമിന്റെ വിജയികളെ പരിശോധിക്കാം. വിജയികളുടെ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു എക്സാമിന് തയ്യാറെടുക്കുന്ന എല്ലാവർക്കും ടെക് PSCയുടെ വിജയാശംസകൾ നേരുന്നു. Thank you.